സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ദീപശിഖാ പ്രയാണത്തിന് തലസ്ഥാനത്ത് ഗംഭീര സ്വീകരണം. പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസ മന്ത്രി v sivankutty സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. വൈകിട്ട് 4 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. ജയേഷ് പൂക്കോട്ടൂരിന്റെ റിപ്പോർട്ട്.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗമായുള്ള ജേതാക്കൾക്കുള്ള സ്വർണ്ണക്കപ്പാണ് ഇവിടെയുള്ളത്. തലസ്ഥാനത്ത് മേള നടക്കുന്ന thiruvananthapuram ത്ത് എത്തിക്കഴിഞ്ഞു. 117 പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ്, ഒപ്പം തന്നെ ദീപശിഖ പ്രയാണവുമാണ് thiruvananthapuram ത്തെ മുഖ്യ വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത്. നമുക്കൊപ്പം കായിക അധ്യാപകരൊക്കെ ചേരുന്നുണ്ട്. ഇതിപ്പോ എത്ര ദിവസമായി ഇപ്പൊ തുടങ്ങിയിട്ട് നമ്മുടെ പര്യടനം?
നമ്മൾ 16-ാം തീയതി രാവിലെ 8 മണിക്ക് EMS സ്റ്റേഡിയത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്.
ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. എത്രമാത്രം ആവേശത്തിലാണ് ഇപ്പോൾ ഉള്ളത്?
ഇവിടെ ഇന്ന് കാണുന്നതിന് അതേപോലെ ഇതേ ആവേശത്തിൽ തന്നെയായിരുന്നു കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ജില്ലയിലും കിട്ടിയിട്ടുള്ള സ്വീകരണം. എല്ലാവരും വളരെ ആവേശഭരിതരായിരുന്നു. ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരും എല്ലാം ചേർന്നുകൊണ്ട് വളരെ രാജകീയമായൊരു വരവേൽപ്പ് തന്നെയായിരുന്നു എല്ലാ ജില്ലകളിലും എല്ലാ കേന്ദ്രങ്ങളിലും കിട്ടിയത്.
ഇപ്പോ കലാമേളയ്ക്ക് മാത്രമായിരുന്നു സ്വർണ്ണക്കപ്പ് ഉണ്ടായിരുന്നത്. ആ കേട് നമ്മൾ തീർത്തു അല്ലേ?
അപ്പം ഇത് കലാമേളയെ പോലെ തന്നെ അത്രമേൽ പ്രാധാന്യമുള്ളത് തന്നെയാണ് കായിക വിനോദവും. അപ്പം അതിനും നമ്മൾ അത്രയും ഒരു വലിയൊരു കോമ്പറ്റീഷനുള്ളൊരു മേഖലയിൽ അത് ഏർപ്പെടുത്തിയത് എന്തുകൊണ്ടും ഉചിതമായൊരു കാര്യമാണ്.
ഉറപ്പായിട്ടും. അപ്പൊ ഇനി മേള നമുക്ക് തകർക്കാം. ഓക്കെ, എന്തായാലും വലിയ ആവേശത്തോടെ തന്നെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. വൈകിട്ട് 4 മണിക്കാണ് ഇന്ന് മേളയുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാനിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുക. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി v sivankuttyയും ഫുട്ബോൾ ഇതിഹാസം IM വിജയനും ചേർന്ന് ദീപശിഖ തെളിയിക്കും. തുടർന്ന് മാർച്ച് പാസ്റ്റ് അടക്കമുള്ള ഒപ്പം തന്നെ കേരളത്തിന്റെ വൈവിധ്യങ്ങൾ വിളിച്ചോതുന്ന നിരവധി കലാപരിപാടികളും അരങ്ങേറും. നാളെ മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. 12 വേദികളിലായി 8 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ 20,000-ത്തിലേറെ കൗമാര പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. ഒപ്പം തന്നെ സവിശേഷ പരിഗണന അർഹിക്കുന്ന 1400ഓളം കുട്ടികളും ഇത്തവണത്തെ മേളയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയം.